സേവാഭാരതി മാനവ സേവാ കേന്ദ്രത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. സേവാഭാരതി മാനവ സേവാ കേന്ദ്രം വാർഷിക പൊതുയോഗവും വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പറമ്പിക്കുളങ്ങര മാതൃസദനത്തിൽ നടന്നു. സേവാഭാരതി പ്രസിഡന്റ് രാജു ഈശ്വരമംഗലത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി രാജിമോൾ സേവാ സന്ദേശം നൽകി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ സമ്മാനദാനം നടത്തി. മോട്ടിവേഷൻ സ്പീക്കർ രാജീവ് സുബ്രഹ്മണ്യൻ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു.
നിങ്ങൾ ഈ പഠിക്കുന്ന ഈ വർഷമല്ല. നിങ്ങൾ 10-ാം ക്ലാസ് കഴിഞ്ഞാലും ഇവിടെ 10-ാം ക്ലാസ് ഇല്ലാതാവാൻ പോകുന്നില്ല. അപ്പൊ എന്ത് പറ്റി? 10-ാം ക്ലാസ് ഇങ്ങനെ പോകുന്നതിന്റെ ഇടയിലേക്ക് നമ്മൾ ഈ വർഷം കയറി വന്നു. അതുകൊണ്ട് കിട്ടുന്നൊരു പ്രഷറാണ്. അത് ആസ്വദിച്ചോളൂ. പ്ലസ് ടു കഴിയുമ്പോൾ ക്വസ്റ്റ്യൻസ് കുറയും, ഇല്ലേ? പ്ലസ് ടുക്കാർക്കറിയാം, 10-ാം ക്ലാസ്സിൽ ചോദിച്ച അത്രയും പേര് ചോദിക്കില്ല എങ്ങനെയുണ്ട് റിസൾട്ട്. ഡിഗ്രി കഴിയുമ്പോൾ അതിന്റെ കൂടി പകുതിയാവും. നേരെ ഓപ്പോസിറ്റാണ് ശരിക്കും സംഭവിക്കേണ്ടത്. നേരെ റിവേഴ്സ് ഓർഡറിലാണ് ശരിക്കും വരേണ്ടത്. 10-ലൊന്നും ഓവർ പ്രഷർ കൊടുക്കേണ്ട കാര്യമില്ല. എന്റെ പേഴ്സണൽ അഭിപ്രായം അതാണ്, എന്റെ എക്സ്പീരിയൻസ് അതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു സമയമുണ്ട്. കാരണം ഒരു മൂപ്പത്തി വരികയാണ് ഇപ്പോ. റോസാപ്പൂക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരുമ്പോ ഒരു പ്രത്യേക ഭംഗിയില്ലേ? കായൊക്കെ വിരിഞ്ഞങ്ങോട്ട് പോലെ കായക്കൊലയിൽ ഇങ്ങനെ അങ്ങോട്ട് മൂപ്പത്തി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഗാംഭീര്യമുണ്ട്. ആ പ്രായത്തിലാണ് ഒരു 16, 17, 18, 19 വയസ്സിൽ നിൽക്കുന്നത്. ആ സമയത്താണ് ഈ ശ്രദ്ധ ഏറ്റവും കൂടുതൽ വേണ്ട സമയം. കാരണം ഫിനിഷിംഗ് പോയിന്റ് ആണ്, ലൈഫ് ആരംഭിക്കുകയാണ്. ഇപ്പൊ ഇവര് സ്റ്റുഡൻസ് ആയിട്ട് റിലാക്സ്ഡ് ആയിട്ട് എനിക്ക് അത് വേണം, ഇത് വേണം, ഇടിയപ്പം മുട്ടക്കറി വേണം, ഇതൊരു സിനിമ കാണണം, കൽക്കി വന്നിട്ട് ഒരാഴ്ചയായിട്ട് ഞാൻ കണ്ടിട്ടില്ല, സൂപ്പർ പടമാണ്, 3D കളിക്കുന്നുണ്ട് ലക്ഷ്മിയിൽ, ഇതൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്ന പ്രായമാണ്. അത് ആസ്വദിക്കുന്നില്ല പാവങ്ങള്. കാരണം ഇത് കുറച്ച് കഴിയുമ്പോൾ നേരെ എന്ത് പറ്റും? ഇപ്പൊ ഇൻപുട്ടാണ്. ഹലോ സ്റ്റുഡൻസ് ശ്രദ്ധിക്കട്ടോ, നിങ്ങളിലേക്ക് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇൻഫർമേഷൻ തന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സമൂഹം മുഴുവൻ. ടീച്ചേഴ്സ് മാത്രമല്ല, പാരന്റ്സിന് റോളുണ്ട്, സൊസൈറ്റിക്ക് റോളുണ്ട്. അവരുടെയൊക്കെ നല്ല മര്യാദ കൊണ്ടാണ് നമ്മളൊക്കെ സമാധാനമായിട്ടൂടെ ജീവിക്കുന്നതെന്ന് സ്റ്റുഡൻസ് മനസ്സിലാക്കുക. ചില നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അഹങ്കാരികളായിട്ടുള്ള കുറെ കുട്ടികളെ കാണാൻ സ്കൂളിൽ ചെല്ലുമ്പോഴേ വലിയ ആളുകളായെന്ന് വിചാരം. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരുടെ കുറെ സാക്രിഫൈസ്.
സേവാകേന്ദ്രം സെക്രട്ടറി രാധിക അജിത് കുമാർ, ഒ.പി. സുരേഷ് എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി.കെ. രാധാകൃഷ്ണൻ സ്വാഗതവും പി.എസ്. സിജിൽ നന്ദിയും പറഞ്ഞു. മാതൃസമിതി പ്രസിഡന്റ് ഗിരിജ ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി ഷൈന പ്രദീപ് എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി ഒ.പി. സുരേഷ് president, P K. Radhakrishnan secretary, Kannan Shanti treasurer, Radhika Ajith Kumar vice president, Chithra Lakshmi Narayanan joint secretary, Girija Unnikrishnan മാതൃസമിതി president, Shaina Pradeep മാതൃസമിതി secretary എന്നിവരെ തെരഞ്ഞെടുത്തു.